ചേലേമ്പ്രയിൽ കുളത്തിൽ മുങ്ങിപ്പോയ 19 വയസ്സുകാരനെ മരണത്തിന്റെ വക്കിൽ നിന്നും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന ധീര ഇടപെടലിന് ചേലേമ്പ്ര ചെല്ലുപാടം സ്വദേശിയായ NK Muhammad ഹാഷിറിന് 2024 വർഷത്തെ ജീവൻ രക്ഷാ പതാക് അവാർഡ് ലഭിച്ചു.
2023 ജനുവരി 24-ന് ചേലേമ്പ്രയിലെ കുളത്തിൽ കുളിക്കാനിറങ്ങിയ 19-കാരൻ ഹരിനന്ദും കൂട്ടുകാരനും കുളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. സമീപത്തെ കടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നീന്തൽ പരിശീലകനായ ഹാഷിർ അപകടവിവരം അറിഞ്ഞ് ഉടൻ സ്ഥലത്തെത്തി. കുളത്തിന്റെ അരികിൽ കല്ലിൽ പിടിച്ച് ഭയന്നു നിൽക്കുന്ന യുവാവിനെ ആശ്വസിപ്പിക്കുന്നതിനിടെയാണ് യുവാവിന്റെ സുഹൃത്തായ ഹരിനന്ദ് രണ്ടാൾ താഴ്ചയുള്ള വെള്ളത്തിൽ മുങ്ങിപ്പോയതായി അറിഞ്ഞത്. ഉടനെ ആംബുലൻസ് വിളിക്കാൻ ആവശ്യപ്പെട്ട ശേഷം ഹാഷിർ കുളത്തിലേക്ക് ചാടി ഹരിനന്ദിനെ രക്ഷിക്കുകയായിരുന്നു. പുറത്തെടുത്തപ്പോൾ പൾസും ശ്വാസവുമില്ലെന്ന് മനസ്സിലാക്കിയ ഹാഷിർ കുളത്തിനരികിൽ കിടത്തി ഉടൻ CPR നൽകി. അഞ്ചാമത്തെ സൈക്കിളിൽ ശ്വാസം തിരികെ ലഭിച്ചു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കൃത്യസമയത്ത് കൃത്യവും ശാസ്ത്രീയവുമായ പ്രഥമ ശുശ്രൂഷ നൽകിയതാണ് ഹരിനന്ദിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനായതെന്ന് ചികിത്സിച്ച ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തി. ഈ ധീര ഇടപെടലിനുള്ള അംഗീകാരമായി 2024 വർഷത്തെ ജീവൻ രക്ഷാ പതക് അവാർഡ് ഹാഷിറിനെ തേടിയെത്തി. കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ ഹാഷിറിന് അവാർഡ് നൽകി. ജില്ലാ collector VR Vinod, deputy collector Swathi Chandramohan, deputy collector Jayashree എന്നിവർ സന്നിഹിതരായിരുന്നു. ഹാഷിറിനെ അവാർഡിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് ഹരിനന്ദിന്റെ അച്ഛൻ അഡ്വക്കേറ്റ് പ്രശാന്താണ്. എന്നാൽ ഹാഷിർ അവാർഡ് സ്വീകരിക്കുന്ന സന്തോഷ നിമിഷം കാണാൻ ആ അച്ഛൻ ഇന്നില്ല. നീന്തൽ പരിശീലകനും സന്നദ്ധ പ്രവർത്തകനുമായ ഹാഷിർ ചേലുപാടം 5 വർഷത്തോളമായി ചേലാമ്പ്ര ഇടിമുഴിക്കൽ പള്ളിക്കുളത്തിൽ നീന്തൽ പരിശീലകനാണ്. UAEയുടെ ഇന്റർനാഷണൽ ലൈഫ് ഗാർഡ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ഹാഷിർ പ്രളയകാലങ്ങളിൽ ഉൾപ്പെടെ പ്രശംസനീയ സേവനം നടത്തിയിട്ടുണ്ട്. സ്വിമ്മിംഗ്, ഫ്രീ ഡൈവിംഗ് മേഖലകളിൽ പരിശീലനം നേടിയ ഹാഷിർ ഫ്രീ ഡൈവിംഗ് നാഷണൽ റെക്കോർഡ് ജേതാവാണ്. നിലവിൽ നീന്തൽ പരിശീലകനും ഹിൽ സ്പോർട്സ് ആൻഡ് സ്വിമ്മിംഗ് അക്കാദമിയുടെ സ്ഥാപകനും പരിശീലകനുമാണ്.
ചേലേമ്പ്ര ഞാനൊരു അക്കാദമി ഉണ്ട്, സിംഫിൻ. ഞങ്ങളവിടെ നീന്തൽ പരിശീലനം കഴിഞ്ഞ് പോയ സമയത്ത് അവിടെ ഒരു കുട്ടി, ഒരു 18 വയസ്സായ ഒരു കുട്ടി, LLB പഠിക്കുന്ന കുട്ടി നീന്താൻ വന്നതിനു. അങ്ങനെ ഞാൻ ആ സമയത്ത് അവിടെ നിന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ടീം ഓടി വന്ന് പറഞ്ഞ് കുളത്തിലൊരു കുട്ടി വീണിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി വന്ന സമയത്ത് ഒരു കുട്ടി അവിടെ കല്ലിലും പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഈ കുട്ടിയാണ് വെള്ളത്തിൽ വീണത്, എന്താ പറ്റിയത്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച സമയത്ത് അല്ല, അതിൻ്റെ കൂടെ ഒരു കുട്ടി വെള്ളത്തിൽ വീണ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉടനെ തന്നെ ആംബുലൻസിനെ വിളിക്കാൻ പറഞ്ഞ് വെള്ളത്തിലേക്ക് ചാടി. രണ്ടാമത്തെ മുങ്ങലിൽ ആളെ കിട്ടി. ആളെ കിട്ടിയ സമയത്ത് അവിടെ നിന്ന് നേരെ എടുത്ത് കരയിലേക്ക് വെച്ച് ആദ്യം വെള്ളത്തിൽ നിന്ന് വെന്റിലേഷൻ കൊടുത്ത് വായ ടു വായ വെച്ച് ശ്വാസം കൊടുത്ത്, എന്നിട്ട് നേരെ കരയിൽ കയറ്റിയതിന് ശേഷം പൾസും ബ്രീത്തില്ലാത്തതുകൊണ്ട് CPR start ചെയ്ത് അഞ്ചാമത്തെ സൈക്കിളിലെത്തിയപ്പോൾ CPR എത്തിയപ്പോൾ ആൾ ബ്രീത്ത് എടുക്കാൻ തുടങ്ങി. ആ സമയത്ത് ആംബുലൻസ് വന്ന് അങ്ങനെ ആംബുലൻസിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച്, ഹോസ്പിറ്റലിൽ എത്താൻ നേരത്ത് ആൾ വൊമിറ്റ് ചെയ്ത സമയത്ത് ആളെ ചെരിച്ച് കിടത്തി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ഒരു മിംസിലായിരുന്നു. മിംസിലെത്തിയതിന് ശേഷം ആൾ ഓക്കെ ആയി. ഇപ്പോൾ ആൾ സേഫാണ്. ആളെ പാരൻറ്റിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി ഈ ഒരു അവാർഡ് കിട്ടണമെന്ന്. ആ പാരൻ്റാണ് ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുഷ് ചെയ്തത്. ആ ആൾ കഴിഞ്ഞ വർഷം മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ കുട്ടി മാത്രമാണ് ആ കുടുംബത്തിൽ ബാക്കിയായത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.